പ്രശസ്ത ലേഡീസ് ഇന്നർവെയർ ബ്രാൻഡുകളായ VIP, V Star, Teens, Jockey, Blossom, Mybra, Zivame, Trilo തുടങ്ങിയ വിവിധ കമ്പനികളുടെ സമ്പൂർണ്ണ ശേഖരം intimate ladies innerwear shop Kuttippuram Tirur റോട്ടിൽ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന് എതിർവശത്തായി 28/2/24-ന് കാലത്ത് 10:30 മുതൽ പ്രവർത്തനമാരംഭിക്കുന്നു. ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവരുടെയും സാന്നിധ്യം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്ത്രീയുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് നിറച്ചാർത്തേകാൻ, അവളുടെ അഴകിന് പത്തര മാറ്റേകി ആത്മവിശ്വാസം നൽകാൻ കുറ്റിപ്പുറത്ത് ഇതാ ഒരു പുതിയ സംരംഭം, ഇന്റിമേറ്റ് ഇന്നർ ഷോപ്പ്. 2024 ഫെബ്രുവരി 28-ന് രാവിലെ 10:30-ന് കുറ്റിപ്പുറം തിരൂർ റോഡിൽ ടെക്നിക്കൽ ഹൈസ്കൂളിന് മുൻവശത്തായി തുറന്നു പ്രവർത്തനമാരംഭിക്കുന്നു. പ്രസ്തുത ചടങ്ങിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.